എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം മുഴുവനായും കേൾക്കുക. ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ കാലത്ത് ചിന്തിപ്പിക്കുന്നതും റിലവൻറ്റുമായ ഒരു ഇൻസ്പിറേഷൻ കഥയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇഷ്ടമായാൽ ഒന്ന് കണ്ട് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. മുഴുവനായി സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരു സ്ഥലത്ത് കായികാഭ്യാസത്തിന് വേണ്ടി കൊതിക്കുന്ന ഒരു ബാലനുണ്ടായിരുന്നു. അവന് വിജയത്തിൽ ഫസ്റ്റ് ആകണമെന്നായിരുന്നു ആഗ്രഹം. ഒരു ദിവസം അവനും അവൻ്റെ കൂട്ടുകാരും ചേർന്ന് ഒരു ഓട്ടമത്സരം സംഘടിപ്പിച്ചു. ഇത് കാണാൻ വൻ ജനങ്ങൾ അല്ലെങ്കിൽ ജനാവലി തടിച്ചുകൂടി കൂടിയിരുന്നു. കൂട്ടത്തിൽ ദൂരെ നിന്നും വന്ന ഒരു വൃദ്ധജ്ഞാനിയും ഉണ്ടായിരുന്നു. മത്സരം തുടങ്ങി. സ്റ്റാർട്ടിങ്ങിൽ എല്ലാവരും ഒരേപോലെയായിരുന്നു ഓട്ടം ഓടാൻ നിന്നിരുന്നത്. അതിൽ ആ ചെറിയ ബാലൻ അവൻ്റെ സകല ശക്തിയും ഉപയോഗിച്ച് ഒരു ചെറിയ, അതായത് അവൻ്റെ സകല ശക്തിയും ഉപയോഗിച്ച് ആ കൊച്ചുകുട്ടി ഫസ്റ്റ് ഒന്നാമതെത്തി. കാണികളെയൊക്കെ ഒന്നാമതെത്തി. അപ്പോൾ കാണികളൊക്കെ ആർത്ത് വിളിച്ച് അവനെ എതിരേറ്റു. അപ്പോൾ ആ വൃദ്ധൻ മാത്രം ഒരു ശബ്ദവും ഉണ്ടാക്കാതെ മിണ്ടാതെ നിന്നു. എങ്കിലും ആ ബാലന് അവൻ്റെ വിജയത്തിൽ അഭിമാനം തോന്നി. വീണ്ടും മത്സരം നടത്താൻ തീരുമാനിച്ചു. ആ ചെറിയ ബാലനോട് മത്സരിക്കാൻ രണ്ട് യുവാക്കൾ മുന്നോട്ട് മുന്നോട്ട് വന്നു. മത്സരം തുടങ്ങി. പിന്നെ പിന്നെയും ആ ബാലൻ തന്നെയാണ് ഫസ്റ്റായത്. അവന് വേണ്ടി എല്ലാവരും സന്തോഷത്തോടു കൂടിയുള്ള ആർത്തുവിളികൾ നടത്തി. പിന്നെയും ആ വൃദ്ധൻ മാത്രം ഒരു ശബ്ദവും ഉണ്ടാക്കാതെ നിന്നു. എങ്കിലും ആ ബാലൻ ബാലൻ്റെ വിജയത്തിൽ സ്വയം അതിയായ സന്തോഷം കണ്ടെത്തി സന്തോഷിച്ചു. എന്നിട്ട് ആ ബാലൻ എന്നിട്ട് ആ ബാലൻ ഇനിയും മത്സരം വയ്ക്കൂ, മത്സരം വയ്ക്കൂ എന്ന് ഉച്ചത്തിൽ പറഞ്ഞു. ആ സമയത്ത് ആ വൃദ്ധൻ പിന്നെയും രണ്ട് എതിരാളികളെ കൂടി കൊടുത്തു അവനോട് മത്സരിക്കാൻ. ഒന്ന് അവശയായ ഒരു മുതിർന്ന സ്ത്രീയും ഒരു അന്ധനെയും കൊടുത്തു. അപ്പോൾ എന്താണ്, ബാലൻ തമാശ പോലെ വൃദ്ധനോട് ചോദിച്ചു, എന്താ ഇത്, ഇതൊരു മത്സരം പോലെ തോന്നുന്നില്ലല്ലോ, തമാശ രൂപത്തിൽ ചോദിച്ചു. അവൻ അവൻ ആശ്ചര്യപ്പെട്ടു. എന്നിട്ട് വൃദ്ധൻ പറഞ്ഞു ബാലനോട്, മത്സരിക്കൂ, അതിനെന്താ, മത്സരിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ബാലൻ മാത്രം ഓടി, ബാലൻ മാത്രം ഓടി കേട്ടോ. അവർ മൂന്ന് പേരും നിന്നിരുന്നു, ബാലൻ മാത്രം ഓടി ഫസ്റ്റായി. ആ മത്സരം ഫിനിഷ് ചെയ്യുകയും ചെയ്തു. ബാക്കി രണ്ടുപേരും അവിടെ തന്നെ നിന്നു, ഓടിയില്ല. ബാലൻ സന്തോഷത്തോടെ സന്തോഷത്തോടെ കൈകൾ ജനങ്ങൾക്ക് നേരെ വീശി ആ കൊച്ചുകുട്ടി. ജനങ്ങൾ ഒരു സന്തോഷവും കാണിക്കാതെ മിണ്ടാതെ നിന്നു. അവനപ്പോൾ തോന്നി, എന്താണ് എല്ലാവരും മിണ്ടാതെ നിൽക്കുന്നത് എന്ന്. ആ വൃദ്ധജ്ഞാ വൃദ്ധജ്ഞാനിയോട് ചോദിച്ചു, ഇനിയും മത്സരം നടത്തൂ. ജ്ഞാനിയായ വൃദ്ധൻ പറഞ്ഞു, നിങ്ങൾ മൂന്ന് പേരും ഒരുമിച്ച് മത്സരം പൂർത്തിയാക്കണം കേട്ടോ, ജ്ഞാനി പറഞ്ഞു. ബാലൻ കുറച്ചു നേരം ആലോചിച്ചു. എന്നിട്ട് അവശയായ സ്ത്രീയുടെയും അന്ധനായ ആളുടെയും കൈപിടിച്ച് വളരെ പതുക്കെ പതുക്കെ ആ ഫിനിഷിംഗ് ലൈൻ പൂർത്തിയാക്കി. ഫിനിഷിംഗ് ലൈനിൽ എത്തി. ഓടാനുള്ള ഓടിത്തീരാനുള്ള ഫിനിഷിംഗ് ലൈനിലെത്തി. അപ്പോൾ ജനങ്ങൾ ആവേശത്തോടെ അവനെ വരവേറ്റു. അപ്പോൾ ജ്ഞാനി അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് തലകുലുക്കി. അപ്പോൾ അവന് ഭയങ്കര സന്തോഷവും അഭിമാനവും തോന്നി. അപ്പുപ്പ, അവർ ഞങ്ങൾക്ക് ഞങ്ങളിൽ ആർക്ക് വേണ്ടിയാണ് കൈയടിക്കുന്നത്? ബാലൻ ചോദിച്ചു. ജ്ഞാനി അവൻ്റെ തോളിൽ കൈവച്ച് അവൻ്റെ കണ്ണിൽ നോക്കി പതുക്കെ പറഞ്ഞു, മകനെ, ഇതുവരെ നീ മത്സരിച്ച് മത്സരിച്ച കളികൾ മറ്റു കളികളേക്കാൾ തിളക്കമുള്ളതാണ്. ഇത്ര നാൾ നീ ഏതൊക്കെയോ മത്സരത്തിൽ പങ്കെടുത്തു, പക്ഷേ ആ കളികളേക്കാൾ ഏറ്റവും തിളക്കമുള്ളതാണ് ഈ കളികളെന്ന് ജ്ഞാനി പറഞ്ഞു. ഈ മത്സരം തിളക്കമുള്ളതാണ് നിൻ്റെ ഈ മത്സര വിജയം. ഒരു വിജയിക്ക് വേണ്ടിയല്ല അവർ കൈയടിച്ചത്, ജ്ഞാനി പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി ഫ്രണ്ട്സ്? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഓടിക്കൊ ഓടിക്കൊണ്ടിരിക്കുന്നത്? കളിയിലെ വിജയമോ ഒന്നാമതെത്താനുള്ള ഒന്നാമതാകാനുള്ള ആകാംക്ഷയോ നിങ്ങളുടെ ജീവിതത്തിലെ ഒരേ ഒരു അളവുകോൽ? നിങ്ങളുടെ ജീവിതത്തിലെ സായാഹ്നങ്ങളിലിരിക്കുമ്പോൾ നമ്മളോടൊക്കെ ചിലപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ പല കാര്യങ്ങൾ ചോദ്യങ്ങളായിട്ട് ചോദിക്കാറില്ല. അതുപോലെ ഈ കഥയിൽ നിങ്ങളോട് ഈ ചോദ്യങ്ങൾ ചോദിക്കപ്പെടും. എന്താണ് ആ ചോദ്യം? ഈ കളിയിൽ ആരാണ് നിങ്ങളുടെ കൂടെ ഓടിയത്? അവശരോ പ്രായമായവരോ? ആണെങ്കിൽ നീ അവരെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാൻ സഹായിച്ചോ? നിങ്ങൾ എല്ലാവരും ഒരുമിച്ചാണോ മത്സരം പൂർത്തിയാക്കിയത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കും. കാരണം ഇതാണ് നിങ്ങൾക്ക് മത്സരിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല മത്സരം. അതുകൊണ്ട് ഓടുക ഓടുക തന്നെ ചെയ്യുക. ജീവിതമെന്ന ഈ ഓട്ട മത്സരത്തിൽ ഓടിക്കൊണ്ടേയിരിക്കുക. പക്ഷേ ഒരു കാര്യം മറക്കരുത് കേട്ടോ, ഈ ഓട്ടത്തിൽ വിജയിക്കുക എന്നത് വിജയിക്കുക എന്ന ഈ മത്സരത്തിൽ പ്രധാനം എങ്ങനെ പങ്കെടുത്തു എന്നതാണ് പ്രധാനം. അതാണ് ഈ കഥയിലെ സാരാംശം. അപ്പം നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടാൽ, മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക.
ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പോൾ okay, bye, Tata.
Okay, bye, tata.